ഇടുപ്പിലെ കൊഴുപ്പകറ്റി വയറൊതുങ്ങാൻ തേനിനൊപ്പം മൂന്ന് ചേരുവകൾ മാത്രം മതി. ഇടുപ്പിലെ കൊഴുപ്പകറ്റി വയറൊതുങ്ങാൻ തേൻ എപ്രകാരമാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചേർക്കേണ്ട ചേരുവകളെന്നും നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ശരീരഭാരം കുറയ്ക്കാൻ തേനും കറുവാപ്പട്ടയും. ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി തേനും കറുവാപ്പട്ടയും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഭക്ഷണത്തിന് രുചി വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ദിവസവും അല്പം ഗ്രീൻ ടീ എടുത്ത് അതിൽ അര ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചതും അതിലേക്ക് അല്പം തേന് മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും ആരോഗ്യത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇടുപ്പിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. രണ്ട്, ശരീരഭാരം കുറയ്ക്കാൻ തേനും നാരങ്ങയും. ഇത് ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും അവയവങ്ങളെ സജീവമാക്കാനും സഹായിക്കും. ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഊർജ്ജസ്വലത അനുഭവപ്പെടും. ദിവസം മുഴുവൻ ഈ പാനീയം കുടിക്കാം. ഇത് ശരീരത്തിലെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മൂന്ന്, ശരീരഭാരം കുറയ്ക്കാൻ തേനും വെളുത്തുള്ളിയും. തേനും വെളുത്തുള്ളിയും ചേർന്ന മിശ്രിതവും ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് കൊളസ്ട്രോൾ പോലുള്ള ജീവിതശൈലി രോഗങ്ങളെയും പ്രതിരോധിക്കുന്നു. മാത്രമല്ല ശരീരത്തിൽ നിന്ന് ടോക്സിൻ പുറന്തള്ളുന്നതിനും സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ അമിതവണ്ണത്തെ പ്രതിരോധിക്കുന്നതിനും ആരോഗ്യ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. കൂടാതെ ഇവ രക്തസമ്മർദ്ദത്തെ പ്രതിരോധിക്കുന്നതിനും മികച്ചതാണ്. തേൻ എപ്രകാരം ഉപയോഗിക്കാം? തേൻ എപ്രകാരം ശരീരത്തിന് ഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതിന് വേണ്ടി ചായയിൽ പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉപയോഗിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു ടീസ്പൂൺ തേൻ സ്ഥിരമായി കഴിക്കുന്നതും അമിതവണ്ണത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court. ഇടുപ്പിലെ കൊഴുപ്പകറ്റി വയറൊതുങ്ങാൻ തേനിനൊപ്പം മൂന്ന് ചേരുവകൾ മാത്രം മതി. ഇടുപ്പിലെ കൊഴുപ്പകറ്റി വയറൊതുങ്ങാൻ തേൻ എപ്രകാരമാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചേർക്കേണ്ട ചേരുവകളെന്നും നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ശരീരഭാരം കുറയ്ക്കാൻ തേനും കറുവാപ്പട്ടയും. ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി തേനും കറുവാപ്പട്ടയും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഭക്ഷണത്തിന് രുചി വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.
ദിവസവും അല്പം ഗ്രീൻ ടീ എടുത്ത് അതിൽ അര ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചതും അതിലേക്ക് അല്പം തേന് മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും ആരോഗ്യത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇടുപ്പിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. രണ്ട്, ശരീരഭാരം കുറയ്ക്കാൻ തേനും നാരങ്ങയും. ഇത് ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും അവയവങ്ങളെ സജീവമാക്കാനും സഹായിക്കും. ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഊർജ്ജസ്വലത അനുഭവപ്പെടും. ദിവസം മുഴുവൻ ഈ പാനീയം കുടിക്കാം. ഇത് ശരീരത്തിലെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മൂന്ന്, ശരീരഭാരം കുറയ്ക്കാൻ തേനും വെളുത്തുള്ളിയും. തേനും വെളുത്തുള്ളിയും ചേർന്ന മിശ്രിതവും ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് കൊളസ്ട്രോൾ പോലുള്ള ജീവിതശൈലി രോഗങ്ങളെയും പ്രതിരോധിക്കുന്നു. മാത്രമല്ല ശരീരത്തിൽ നിന്ന് ടോക്സിൻ പുറന്തള്ളുന്നതിനും സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ അമിതവണ്ണത്തെ പ്രതിരോധിക്കുന്നതിനും ആരോഗ്യ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. കൂടാതെ ഇവ രക്തസമ്മർദ്ദത്തെ പ്രതിരോധിക്കുന്നതിനും മികച്ചതാണ്. തേൻ എപ്രകാരം ഉപയോഗിക്കാം? തേൻ എപ്രകാരം ശരീരത്തിന് ഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതിന് വേണ്ടി ചായയിൽ പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉപയോഗിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു ടീസ്പൂൺ തേൻ സ്ഥിരമായി കഴിക്കുന്നതും അമിതവണ്ണത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.